കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് മോഹിനിയാട്ടത്തിൽ ഒന്നാം റാങ്ക് നേടി കട്ടപ്പന സ്വദേശി ഗൗരി ബിലേഷ് നാലു വയസ്സു മുതൽ തുടങ്ങിയ നൃത്തകലയോടുള്ള താല്പര്യമാണ് ഗൗരിയെ ഈ നേട്ടത്തിന് അർഹയാക്കിയത് നാലു വയസ്സു മുതലാണ് ഗൗരി നൃത്തം അഫീസിച്ച് തുടങ്ങിയത് ആറാം വയസ്സിൽ അരങ്ങേറ്റം കുറിച്ചു കലാമണ്ഡലം ബീനിയുടെ കീഴിലായിരുന്നു നൃത്ത പരിശീലനം ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ വെള്ളയാംകുടി സരസ്വതി വിദ്യാപീഠത്തിലാണ് പഠനം നടത്തിയിരുന്നത് തുടർന്ന് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ മോഹിനിയാട്ടത്തിൽ പഠനം തുടർന്നു ഏഴാം ക്ലാസ്സിൽ സംസ്ഥാന കലോത്സവത്തിൽ മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു അതോടൊപ്പം നിരവധി നേട്ടങ്ങളാണ് ഗൗരി വിലേഷ് നേടിയത് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലാണ് ബി എ മോഹിനിയാട്ടത്തിൽ മൂന്ന് വർഷം പഠനം നടത്തിയത് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയാണ് ബി എ പൂർത്തിയാക്കിയത് അവിടുന്ന് പിന്നെ ഡിഗ്രിക്ക് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ മോഹനിയാട്ടത്തിന് ചേർന്നു മൂന്ന് വർഷത്തെ കോഴ്സ് കഴിഞ്ഞിറങ്ങിയപ്പം എനിക്ക് ഒന്നാം റാങ്കോടു കൂടി ഇറങ്ങാൻ പറ്റി ഭയങ്കര സന്തോഷമുണ്ട് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ അച്ഛനും അമ്മയാണ് അവരുടെ സപ്പോർട്ടും എൻ്റെ ഗുരുക്കന്മാരുടെ സപ്പോർട്ടും അവരുടെ അനുഗ്രഹമൊക്കെ കൊണ്ടാണ് ഇത് നേടാൻ പറ്റിയത് സ്കൂൾ കാലഘട്ടം മുതലേ ജില്ലാതലത്തിലും തലത്തിലും നിരവധി നേട്ടങ്ങൾ ഗൌരി നേടിയിട്ടുണ്ട് മോഹിനിയാട്ടത്തിൽ ജില്ലാ സംസ്ഥാന മത്സരങ്ങളിൽ നേട്ടങ്ങൾ വാരിക്കൂട്ടിയ സഹോദരി കല്യാണിയെ നൃത്യം അഭ്യസിപ്പിക്കുന്നതും ഗൌരിയാണ് വാഗവേലിൽ ബിലേഷ് മിനി ദമ്പതികളുടെ മകളാണ് ഗൗരി മാതാപിതാക്കളുടെയും സഹോദരിയുടെയും പൂർണ്ണ പിന്തുണയാണ് ലാസ്യപ്രാധാന്യമായ ഈ ദൃശ്യകലയിൽ നേട്ടങ്ങൾ കീഴടക്കാൻ ഗൗരിക്ക് പ്രചോദനം പകരുന്നത് തുടർന്ന് മോഹിനിയാട്ടം എം എ പഠനത്തിലേക്കാണ് ഗൗരി കടക്കുന്നത് പ്രവേശന പരീക്ഷയിലും റാങ്കിന് തിളക്കമാണ് ഗൌരിക്ക് നേടാൻ കഴിഞ്ഞത് പിച്ച് ഡി അടക്കമുള്ള ഉന്നത നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ശ്രമത്തിലാണ് കട്ടവനക്കാരുടെ അഭിമാനമായി മാറിയ ഗൗരി ബിലേഷ്